കളവ് പറയുന്ന ഭാര്യ, ഭാര്യമാര് മാത്രമല്ല ഭർത്താക്കന്മാരും കളവ് പറയാറുണ്ട്. ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കുറ്റബോധമില്ലാതെ അടുത്ത കള്ളം പറയുന്ന ആൾക്കാർ. എന്താണ് ഇതിന്റെ സൈക്കോളജിക്കൽ വശം? നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ ഇത്തരത്തിൽ കള്ളം പറയാറുണ്ട്. സ്വന്തം പ്രതിച്ഛായ നിലനിർത്താൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കള്ളം പറയാറുണ്ട്. അതേപോലെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ, ഇവർക്ക് തങ്ങൾ ഉപേക്ഷിക്കപ്പെടുമോ എന്ന ഭയമുള്ള ആളുകളാണ്. ഇവർ കള്ളം പറയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ സത്യം പറഞ്ഞാൽ റിജക്ഷൻ നേരിടുമോ എന്നുള്ളത് കൊണ്ട് കളവ് പറഞ്ഞ് ശീലിച്ച ആളുകൾ ഉണ്ടാവാറുണ്ട്. പിന്നീട് ഇത് ബന്ധത്തെ നിലനിർത്താനുള്ള ഒരു സുരക്ഷാ മതിലായിട്ട് ഇവരിതിനെ കാണും. മറ്റു ചിലര് കുട്ടിക്കാലത്ത് ശിക്ഷകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞ് പിന്നീട് അത് ബിഹേവിയറൽ പാറ്റേൺ ആയിട്ട് മാറും. ബന്ധങ്ങളിൽ പിന്നീട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി വരും. ഇവരോട് നിങ്ങൾ ഒരിക്കലും എന്താ കള്ളം പറയുന്നത് എന്ന തരത്തിൽ രൂക്ഷമായി ഇവരോട് തർക്കിക്കാനോ ചോദ്യം ചെയ്യാനോ നിൽക്കുന്നതിന് പകരം എന്തിനാണ് നീ സത്യം പറയാൻ പേടിക്കുന്നത് എന്ന് ചോദിക്കണം. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നീ കള്ളം പറയുന്നത് നമ്മുടെ ബന്ധത്തെ ബാധിക്കുന്നുണ്ട്, ബന്ധങ്ങളിൽ സത്യസന്ധതയാണ് വേണ്ടതെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ആവശ്യമെങ്കിൽ അവർക്ക് നല്ലൊരു മെന്റൽ സപ്പോർട്ട് കൊടുക്കുക, നല്ലൊരു പ്രൊഫഷണലിന്റെ സപ്പോർട്ട് കൊടുക്കുക. സ്വയം നിങ്ങൾ അവരെ ഒരിക്കലും വിലയിരുത്തരുത്.